Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇപ്പോൾ ബി ബി ഹൗസിൽ നോമിനേഷൻ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ശ്രീതു വരുന്നുണ്ട് കൺഫെഷൻ റൂമിലോട്ട്. പറയുന്നത് അൻസിബേനെയും ഗബ്രിയാണ്. അൻസിബേനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും അഭിപ്രായങ്ങൾ തുറന്ന് പറയാതെ ഇരിക്കുന്നുണ്ട് പലർക്കും വേണ്ടിയിട്ട്. ഗബ്രിയെ പറയാനുള്ള കാരണം, അതായത് അയാളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ പലർക്കും പല രീതിയിൽ മുറിവുകളായി പിന്നീട് മാറുന്നുണ്ട്. ശ്രീരേഖ വരുന്നുണ്ട്. ജിന്റോയെയും അർജുനെയാണ് പറയുന്നത്. ജിന്റോയെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഗെയിമിനിടെ ശരണ്യയുടെ മുടി പിടിച്ച് വലിച്ചിട്ടുണ്ട്. അതായത് ഫിസിക്കൽ അസോൾട്ടിന് തുല്യം തന്നെയാണ്. അർജുൻ ആ ഒരു ഹൗസിൽ ഇൻവിസിബിൾ ആയതുകൊണ്ടാണ് അർജുനെ നോമിനേറ്റ് ചെയ്യുന്നത്. നമ്മളെ നന്ദന വരുന്നുണ്ട്. നന്ദന പറയുന്നത് ജിന്റോയും ഗബ്രിയാണ്. അതായത് ജിന്റോയെ പറയാനുള്ള കാരണം പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് പെരുമാറുന്നത് പോലെയുണ്ട് എന്നാണ് പറയുന്നത്. ഗബ്രിയെ പറയുന്നതിന്റെ കാരണം ആ ഒരു ടാസ്കിനിടയിൽ ജിന്റോയുടെ മുടി പിടിച്ച് വലിച്ചു, ആ ഒരു കാരണത്താലാണ് ഗബ്രിയെ പറയുന്നത്. സായി വരുന്നുണ്ട്. നോമിനേറ്റ് ചെയ്യുന്നത് ഋഷിയെയും നോറയുമാണ്. പലരുടെയും മൂഡ് താങ്ങി നിൽക്കുന്ന പോലെ തോന്നുന്നുണ്ട് ഋഷി. നോറയെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, കാരണം താൻ ആ ഒരു വീട്ടിൽ ഒറ്റയ്ക്കാണെന്നുള്ള രീതിയിൽ പലരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്നുണ്ട്. എപ്പോൾ നോക്കിയാലും കണ്ണീരൊഴുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ്, അതായത് പ്രേക്ഷക പ്രീതി കൂടുതൽ പിടിച്ചു പറ്റുന്നുണ്ട്. ശരണ്യ വന്നിട്ട് നോമിനേറ്റ് ചെയ്യുന്നത് ജിന്റോയെയും ഗബ്രിയെയും തന്നെയാണ്. കാരണം നേരത്തെ പറഞ്ഞ സെയിം റീസൺ.